മാവേലിക്കര മറ്റം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി സമാപന സമ്മേളനവും my stamp പ്രകാശനവും നടന്നു. ശതാബ്ദി സമാപന സമ്മേളന ഉദ്ഘാടനവും സ്റ്റാമ്പ് പ്രകാശനവും കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
മാവേലിക്കര മറ്റം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി സമാപന സമ്മേളനം, my stamp പ്രകാശനം എന്നിവ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. എം എസ് അരുൺകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയ ശതാബ്ദി സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സ്റ്റാമ്പ് പ്രകാശനവും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
എന്ത് ചെയ്യുവാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മളോട് ചോദിപ്പിക്കുന്ന ഒരു സന്ദേശമാണ്. അതുപോലെ ഇപ്പോഴിത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്ന ഈ ഭദ്രാസനത്തിൻ്റെ അധിപനെയും അതുപോലെ സ്കൂളിൻ്റെ മാനേജരെയും അതുപോലെ ട്രസ്റ്റികളെയും അവരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് വിശ്വവിഖ്യാതമായിട്ടുള്ളൊരു നോവല് ഞാൻ വായിച്ചു, ജോൺ സ്റ്റീൻ ബെക്കിൻ്റെ. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ചിന്തകനാണ്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, in the the greatest artist of the world are the teachers. എന്താണ് അതിന് കാരണം? You are dealing with the mind and soul. അതായത് അവരുടെ മാധ്യമം, അധ്യാപകരുടെ മാധ്യമം എന്ന് പറയുന്നത് മനസ്സും ആത്മാവുമാണ്.
മുഖ്യപ്രഭാഷണവും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ വിളക്കായി പ്രവർത്തിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി നിരവധി പദ്ധതികൾ ഇവിടെ വിശദീകരിച്ചു.
മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലിത്ത ശതാബ്ദി സ്മരണിക പ്രകാശനം ചെയ്തു. ജനറൽ കൺവീനർ സക്രിയ അലക്സ് പുത്തൻമഠം സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഫാദർ കെ എം വർഗീസ് കളീക്കൽ, fin George Varghese, Jiji P J, നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, കൗൺസിലർമാരായ R Reshma, Pushpa Suresh, P T A president Madhu Pulimoottil, father John Eappen, father Santhosh V George, Susan Samuel, Sheeba Varghese, Suresh Kattuvallil, Varghese Pothan, Sandeep Vachaspati തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.